ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ ഫ്രോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഒത്തിരി നാളായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദേ ഇതുപോലെയുള്ള ടേബിൾ ടോപ്പ് മെഷീനിൽ സ്റ്റിച്ചിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ, പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മളൊരു സ്ഥാപനത്തിലൊക്കെ പഠിക്കാൻ പോയാൽ നമുക്ക് നോർമൽ സിംഗിൾ മെഷീനിൽ മാത്രമേ ക്ലാസ്സുകൾ കിട്ടുകയുള്ളൂ. അല്ലെ? അതുപോലെയുള്ള വലിയ വലിയ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്ന സെന്ററുകളിൽ എല്ലാത്തരം മെഷീനുകളും ഉണ്ടാവും. എന്നാലും നമ്മൾ സാധാരണക്കാർ പോകുന്ന ഒരു സ്ഥലങ്ങളിലൊക്കെ തന്നെയും അവർ നോർമൽ മെഷീനിലാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ടേബിൾ ടോപ്പ് മെഷീൻ മെഷീൻസ് ഇത് രണ്ടുമാണ്, സിംഗറിൻ്റെ മെഷീനും അതുപോലെ തന്നെ ഉഷയുടെ മെഷീനുമാണ്. ഞാൻ ഈ മെഷീൻ വാങ്ങിച്ച സമയത്ത് ആദ്യം ഞാൻ വാങ്ങിയ മെഷീൻ സിംഗറിൻ്റെയാണ് കേട്ടോ. ഞാൻ ആദ്യം ടേബിൾ നമ്മുടെ നോർമൽ സിംഗിൾ മെഷീൻ ആയിരുന്നു വാങ്ങിയത്. അതിനുശേഷം വാങ്ങിയത് ഈ ടേബിൾ ടോപ്പ് സിംഗർ സിംഗറിൻ്റെ മെഷീനാണ് വാങ്ങിയത്. അപ്പോൾ ഇത് ഒരു ഒരു സ്ഥലത്തും നമുക്കിത് പഠിപ്പിച്ചു തരുന്ന സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ യൂട്യൂബിൽ ഇതുപോലെയുള്ള ഇത് പഠിപ്പിക്കുന്ന വീഡിയോസ് അന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, അധികമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മെഷീൻ ഡീൽ ചെയ്യാൻ തന്നെ പേടിയായിരുന്നു. പെട്ടെന്ന് കേടായി പോകുമോ, ഇലക്ട്രിക് മെഷീനല്ലേ, വളരെ ചെറിയതാണ്, കേടായി പോകുമോ എന്നൊക്കെയുള്ളൊരു ഭയം കാരണം വളരെ ഭയത്തോടെയാണ് സത്യം പറഞ്ഞാൽ ഈ ഈ മെഷീനെയൊക്കെ നമ്മൾ സമീപിച്ചിരുന്നത് ആ സമയത്തൊക്കെ. കമ്പാരിറ്റീവ്ലി മറ്റേ നമ്മുടെ സിംഗിൾ മെഷീനെ അപേക്ഷിച്ച് വില കൂടിയ മെഷീനുമാണ്. അപ്പോൾ ഞാൻ ഇനിയും കാര്യത്തിലേക്ക് കടക്കാം. ഞാനൊരു stitching class സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഇത് നമ്മുടെ ചാനലിൽ ഒന്ന് പറഞ്ഞു പോയിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചത് നമ്മുടെ സിംഗിൾ മെഷീനിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. സിംഗിൾ മെഷീൻ്റെ ക്ലാസ്സുകൾ മാത്രം മതി എന്നാണ് വിചാരിച്ചിരുന്നത്. കാരണം ഞാൻ ഓൺലൈനായിട്ട് ചുരിദാറിൻ്റെയും ഫ്രോക്കിൻ്റെയും ഒക്കെ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് ഒട്ടും സ്റ്റിച്ചിങ് അറിയില്ല ചേച്ചി, മെഷീൻ കയ്യിലുണ്ട്, അപ്പോൾ ഞങ്ങളെ ഒന്ന് തുടക്കം തൊട്ട് ഒന്ന് പഠിപ്പിക്കാമോ? പലർക്കും വീട്ടിൽ നിന്നും പോയി പഠിക്കാൻ അസൗകര്യമുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആദ്യം സ്റ്റിച്ചിങ് നമ്മുടെ നോർമൽ സ്റ്റിച്ചിങ് മെഷീൻ ഉണ്ടല്ലോ സിംഗിൾ, അതിലാണ് തുടങ്ങിയിരുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് കുറേ പേര് ഇതേപോലെയുള്ള ടേബിൾ ടോപ്പ് മെഷീൻസ് കയ്യിലുണ്ട്, അപ്പോൾ ഇത് ഇതിലും കൂടി ഞങ്ങളെ ഒന്ന് പഠിപ്പിക്കാമോ, ഇത് ആദ്യത്തെ ആ ഒരു സ്റ്റിച്ചസ് ഒക്കെയും അല്ലെങ്കിൽ ഇതൊന്ന് പ്രവർത്തിപ്പിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇതിലെങ്ങനെ ഒരു സ്റ്റിച്ചിങ് ഒരു പുതിയ ഒരാൾക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള രീതിയിലൊന്ന് പഠിപ്പിക്കാമോ എന്ന് ചോദിച്ച് കുറേയധികം പേര് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മുടെ സിംഗിൾ മെഷീൻ നമ്മുടെ നോർമൽ മെഷീൻ പോലെയല്ല ഇത്, പല പലതരത്തിലുള്ള സ്റ്റിച്ചസ് ഉണ്ട്, എംബ്രോയ്ഡറി വർക്ക് ചെയ്യാം, അതുപോലെ ഇതിനകത്തൊക്കെ കുറേയധികം ബട്ടൺസും. അപ്പോൾ ഇതിൻ്റെ ഓരോ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഇതൊക്കെ ഓരോരോ പൊസിഷനിൽ കൊണ്ടുവയ്ക്കണം. ഇതിൻ്റെ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, ഇതിൻ്റെ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, ഈ ഈ തരം സ്റ്റിച്ചുകൾ, അതുപോലെ തന്നെ സിംഗറിലുമുണ്ട് കേട്ടോ ദേ ഇതുപോലെയുള്ള സ്റ്റിച്ചസുകൾ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം, ഇതെങ്ങനെ തയ്ക്കണം, അതുപോലെ ഇതിൻ്റെ കെയർ എങ്ങനെയാണ്, മെഷീൻ കെയർ എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പലർക്കും ഡൗട്ട്സ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാൻ ആൾക്കാർക്ക് പേടിയും. അതുപോലെ ഇതിൻ്റെ മെഷീൻ കൺട്രോൾ ചെയ്യുന്നത്, പലരും തയ്ക്കുമ്പോൾ സ്റ്റിച്ച് ശരിയാവുന്നില്ല, ഫാസ്റ്റായിട്ട് പോകുന്നു, പെട്ടെന്ന് കേടായി പോകുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സാധാരണ സ്ഥാപനങ്ങളിലൊന്നും ഇങ്ങനെയുള്ള മെഷീൻസ് നമുക്ക് തയ്യൽ പഠിക്കാനായിട്ട് കിട്ടാത്തത്. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ സിംഗിൾ മെഷീനോടൊപ്പം തന്നെ ഈ രണ്ട് മെഷീനിലും തുടക്കക്കാർക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ക്ലാസ്സുകൾ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം പത്ത് ക്ലാസ്സുകൾ വീതമാണ്. രണ്ട് മെഷീൻ്റെയും സെപ്പറേറ്റ് തന്നെ, ഉഷയുടെയും സിംഗറിൻ്റെയും സെപ്പറേറ്റ് തന്നെയാണ് ക്ലാസ്സുകൾ ഇട്ടിരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ സിംഗിൾ മെഷീനിനകത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ആദ്യത്തെ സിംഗിൾ മെഷീൻ്റെ ഇരുപത് ക്ലാസ്സുകളും ഇത് രണ്ടിൻ്റെയും പത്ത് പത്ത് ക്ലാസ്സുകൾ വീതവുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ആപ്പ് വഴിയാണ് നമ്മുടെ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. മന്ത്ലി ഫീസ് വെറും നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഇതിലേക്ക് എത്തിപ്പെടണം, നിങ്ങൾക്ക് എല്ലാവർക്കും സ്റ്റിച്ചിങ് പഠിക്കണമെന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്രയും കുറഞ്ഞ ഫീസിൽ ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ഞാനൊരു ടെലഗ്രാം ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ അതിൽ കയറി നോക്കുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസുകളെല്ലാം തന്നെ നമ്മൾ ഗ്രൂപ്പിൽ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സിൽ ഞാൻ ചുരിദാറിൻ്റെയും ഫ്രോക്കിൻ്റെയും ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പലർക്കും അതറിയാമായിരിക്കും. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ കൊടുക്കുന്ന ഫ്രോക്കിൻ്റെ ക്ലാസ് തികച്ചും ഫ്രീ ആയിട്ട് ഒരു ഇൻട്രഡക്ടറി ഓഫർ എന്ന നിലയിൽ, നമ്മുടെ ഈ പുതിയ കോഴ്സിൻ്റെ ഓഫർ എന്ന നിലയിൽ തികച്ചും ഫ്രീ ആയിട്ട്, തികച്ചും ഫ്രീ എന്ന് പറഞ്ഞാൽ ആപ്പിൻ്റെ പൈസയുണ്ട് കേട്ടോ. ആപ്പ് മന്ത്ലി വൺ ഫിഫ്റ്റി റുപ്പീസാണ് അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഫീസ്, മന്ത്ലി ആണ് ഫീ വരുന്നത്. അപ്പം ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഫ്രോക്കിൻ്റെ ക്ലാസ് പഠിക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് തയ്യൽ അറിയാവുന്ന ആൾക്കാർക്കും അതിൽ ജോയിൻ ചെയ്താൽ ഫ്രോക്കിൻ്റെ ക്ലാസ്സുകൾ മാത്രമായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ നിങ്ങൾക്ക് ഈ മൂന്ന് മെഷീൻസിനെ കുറിച്ചും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും തുടക്കം തൊട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും പഠിക്കാൻ പറ്റും. അപ്പോൾ സ്റ്റിച്ചിങ് ഒട്ടും അറിയില്ല എങ്കിൽ പോലും ഒരു മെഷീൻ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. വെരി ബിഗിനേഴ്സിനെ, ഏറ്റവും ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ക്ലാസ്സാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഗ്രൂപ്പിൽ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. Okay, thank you, bye bye.